കഴിഞ്ഞ തവണ നടന്ന L D C പരീക്ഷയുടെ ആ, തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കായിരുന്നു. ഏകദേശം ആയിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് പേരായിരുന്നു ഈ ഒരു അമ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കും അതിലും കൂടുതൽ മേടിച്ച് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ. ഏറ്റവും കൂടുതൽ പേർക്ക് നിയമനം നൽകുന്ന കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല കോമ്പറ്റീഷനും ഉണ്ട് അവിടെ. ആ, മറ്റു കോമ്പറ്റീഷനുള്ള ജില്ലകളായി ഇപ്പോൾ കോഴിക്കോട് എടുത്ത് നോക്കുവാണെങ്കിൽ കോഴിക്കോട്ടെ കട്ട് ഓഫ് അമ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു. ഏകദേശം തൊള്ളായിരത്തി എൺപത്തേഴ് പേരായിരുന്നു മെയിൻ ലിസ്റ്റ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പം ആ, കോട്ടയം ജില്ല എടുക്കുകയാണെങ്കിൽ അമ്പത്തിനാല് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ്. എണ്ണൂറ്റി നാൽപ്പത്തിനാല് പേരാണ് മെയിൻ ലിസ്റ്റുള്ളത്. അപ്പോൾ ഈ അമ്പത്തിനാല് അമ്പത്തഞ്ച് ആ റേഞ്ചിൽ കട്ട് ഓഫ് വന്നപ്പം ആയിരത്തോളം പേര് ആവറേജാണ് എല്ലാ ജില്ലയിലും ഈ ഒരു കട്ട് ഓഫ് കടന്ന് ആ ഒരു ലിസ്റ്റിൽ വന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ പരീക്ഷയ്ക്ക് നൂറ് മാർക്കിൻ്റെ ഒരു സിലബസാണ് P S C നൽകിയേക്കുന്നത്. അതിൽ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, പിന്നെ കറണ്ട് അഫേഴ്സ്, ഇരുപത് മാർക്കിൻ്റെ കറണ്ട് അഫേഴ്സ് ചേർത്ത് അമ്പത് മാർക്ക് ഈ ഒരു ഇത്രയും സെക്ഷന് തന്നെയുണ്ട്. നമ്മുടെ ജി കെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള ഇത്രയും സെക്ഷന് നന്നായിട്ട് പഠിച്ചാൽ ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ നിങ്ങൾക്കൊരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് മാർക്ക് വരെ മേടിക്കാൻ പറ്റും. ബാക്കിയുള്ള എല്ലാ സെക്ഷനൂടെ കൂട്ടി ഒരു ആവറേജ് മുപ്പതോ മുപ്പത്തഞ്ചോ മാർക്കൂടെ മേടിച്ചാൽ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടാൻ പോകുന്ന ഈ ഒരു ലിസ്റ്റ് പ്രകാരം കഴിഞ്ഞ തവണത്തെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അന്ന് ജോലിയായിരുന്നു കിട്ടാൻ പോകുന്നത്. ഈ തവണയും നിങ്ങൾക്ക് ഇതേ കട്ട് ഓഫ് തന്നെ വരുമെന്നൊന്നും അല്ലേ ഞാൻ പറയുന്നത്. പക്ഷേ പരീക്ഷ അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് രീതിയിൽ നടക്കുവാണെങ്കിൽ കട്ട് ഓഫ് ഒക്കെ ഭയങ്കരമായിട്ടൊന്നും കൂടാൻ സാധ്യതയൊന്നുമില്ല. കട്ട് ഓഫ് എത്രയാണെങ്കിലും അതിനേക്കാട്ടിലും ഒരു ഇരുപത് മാർക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നൂറ്റൊന്ന് ശതമാനം നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. L D C പരീക്ഷ ക്രാക്ക് ചെയ്യാൻ നിങ്ങൾ പഠിക്കേണ്ട കംപ്ലീറ്റ് കണ്ടൻറ്റ് നമ്മളൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ HEAR THE NOTES എന്ന ആപ്പ് വഴിയാണ് ആ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം ആ ഒരു ആപ്ലിക്കേഷൻ. അത് ഡൗൺലോഡ് ചെയ്ത് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് പ്രൊവൈഡ് ചെയ്തേക്കുന്ന ഡേ വണ്ണ് തൊട്ട് പഠിച്ചു തുടങ്ങുവാണെങ്കിൽ പക്കായിട്ട് നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പരീക്ഷയ്ക്ക് കറക്റ്റായിട്ട് യഥാർത്ഥ രീതിയിൽ എങ്ങനെ തയ്യാറെടുക്കണം ആ രീതിയിൽ നിങ്ങൾക്ക് തയ്യാറെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും. എല്ലാ കണ്ടൻറ്റും എല്ലാ ടോപ്പിക്കുകളും നമ്മൾ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഭൂരിഭാഗം കണ്ടൻറ്റും പ്രൊവൈഡ് ചെയ്യുന്നത് ക്ലാസ്സുകൾ എടുക്കുന്നത് ഞാൻ തന്നെയായിരിക്കും. അപ്പം എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം ക്ലാസ്സുകളിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ജോയിൻ ചെയ്യാം. ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. പക്കായിട്ട് കണ്ടൻറ്റ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പ്രൊവൈഡ് ചെയ്യും. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, ഞാനിവിടെ പറഞ്ഞു maths, English, Malayalam, current affairs എന്നീ നാല് സെക്ഷൻ ഉൾപ്പെടുന്ന അൻപത് മാർക്കും പിന്നെ ജി കെയും സയൻസും ഉൾപ്പെടുന്ന ഒരു അമ്പത് മാർക്കൂടെ ചേർത്ത് ടോട്ടൽ നൂറ് മാർക്കിൻ്റെ ഒരു സിലബസാണ് P S C പരീക്ഷയ്ക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ ആദ്യത്തെ ഞാൻ ഡിവൈഡ് ചെയ്ത ഭാഗം എടുക്കുമ്പോൾ maths, English, Malayalam, current affairs ഉൾപ്പെടുന്ന അമ്പത് മാർക്കിൻ്റെ സെക്ഷനിൽ മാത്സ് എന്ന ടോപ്പിക് എടുക്കുമ്പോൾ മാത്സ് നല്ല പാടുള്ള ഒരു വലിയ വിഭാഗം ഉദ്യോഗാർത്ഥികളുണ്ട്. മാത്സ് നന്നായിട്ട് എളുപ്പമുള്ള ഭൂരിഭാഗം മാർക്കും മാത്സ് എന്ന സെക്ഷനിൽ മേടിക്കാൻ കെൽപ്പുള്ള ഒരു വലിയ വിഭാഗം ഉദ്യോഗാർത്ഥികളുണ്ട്. ഈ മാത്സ് പാടുള്ള വിഭാഗം ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നല്ല പാടായിരിക്കും, ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഉത്തരവാദിത്തത്തിലേക്കൊന്നും എത്തിച്ചേരാൻ എത്ര കഷ്ടപ്പെട്ടാലും പറ്റി പറ്റിയിട്ട് പറ്റണമെന്നുണ്ടാ പറ്റണമെന്നില്ല. അതങ്ങനെയുള്ളൊരു വിഭാഗമുണ്ട്, എനിക്കറിയാം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചാൽ കിട്ട നോർമലി കിട്ടാൻ സാധ്യതയുള്ള ഒരു മൂന്ന് നാല് അഞ്ച് മാർക്ക് ഉണ്ടല്ലോ. ഇപ്പോൾ ഏത് ഏത് P S C പരീക്ഷ എടുത്താ എടുത്താലാണെങ്കിലും ക്ലോക്കിൽ നിന്നും അതുപോലെ ചില ടോപ്പിക്കുകളുണ്ട് സിമ്പിളായിട്ട് മാത്സ് അറിയാൻ മേലാത്തവർക്കും ഉത്തരം എഴുതാൻ പറ്റുന്ന ടോപ്പിക്കുകൾ, അതിൽ നിന്നുള്ള മാർക്ക് നിങ്ങൾക്ക് എന്തായാലും മേടിക്കാൻ പറ്റും. അങ്ങനെ ഒരു നാലോ അഞ്ചോ മാർക്ക് എന്തായാലും നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് മെനക്കെട്ട സ്കോർ ചെയ്യാൻ പറ്റും. അതിനേക്കാട്ടിലും ഒരു മാക്സിമം ഒന്നോ രണ്ടോ കൂടെ എക്സ്ട്രാ ആയിട്ട് മേടിക്കാൻ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. കിട്ടിയാൽ നല്ല കാര്യം, കിട്ടിയില്ല ഈ ഒരു മിനിമം മാർക്കെങ്കിലും കിട്ടണമെന്ന രീതിയിൽ അത്രയും ഒരു എഫേർട്ട് ഇട്ട് ആ ഒരു ഭാഗം ഒന്ന് പഠിച്ചാൽ മതി. ഇനി മാത്സ് എളുപ്പമുള്ളവരാണെങ്കിൽ മാക്സിമം മാർക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് മാത്സിൽ നിന്ന് ഭൂരിഭാഗം മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. ഒരെണ്ണം പോലും തെറ്റിപ്പോകരുത്. ഇനിയിപ്പോൾ പി എസ് സിയുടെ ചോദ്യം തെറ്റാണെങ്കിൽ മാത്രം അത് വിട്ട് കളയുക, അല്ലാത്ത പക്ഷം ഫുൾ മാർക്കും നിങ്ങൾ ഇതിനകത്ത് മാത്സ് എളുപ്പമുള്ളവർ സ്കോർ ചെയ്യണം. ഇനി ബാക്കിയുള്ള മാത്സ് പാടുള്ളവരും എളുപ്പമുള്ളവരും ബാക്കി സെക്ഷനിലേക്ക് വരുമ്പോൾ, ബാക്കി ഞാനീ പറഞ്ഞ ഈ രണ്ടാ ഡിവൈഡ് ചെയ്ത സെക്ഷനുകളിലെ ഇംഗ്ലീഷ്, മലയാളം, കറണ്ട് അഫേഴ്സ് എന്നീ സെക്ഷനുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഭാഗങ്ങളിൽ നിന്ന് ഭൂരിഭാഗം മാർക്കും നിങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇംഗ്ലീഷ് പാടാണ്, എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല എന്ന് എക്സ്ക്യൂസ് പറയുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. ഇംഗ്ലീഷിൽ ഒരു ഭാഗം സംസാരിക്കാൻ പോലും എനിക്ക് പേടിയാണ്, ഒന്നും അറിയാൻ മേലെന്ന് പറയുന്നവരുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഇംഗ്ലീഷിൽ ഇത്രമാത്രം നിങ്ങളുടെ നോളജ് ചെക്ക് ചെയ്യുന്ന സംഭവമൊന്നുമല്ല ഇത്. ഇവിടെ പി എസ് സി പരീക്ഷയിൽ ഒരു പത്ത് ചോദ്യം തരും, ഓരോ ചോദ്യത്തിനും ഒരു നാല് ഓപ്ഷനും കാണും. ശരി ഓപ്ഷൻ നമ്മളൊന്ന് കറപ്പിക്കുക, അത്രയും ആയിരിക്കും, അത്രയേ ഉള്ളൂ നമ്മുടെ ഇവിടുത്തെ കാര്യമെന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ നമ്മളുടെ ഭയങ്കരമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഞാനീ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ ഈ ഒരു പത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ച് ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇംഗ്ലീഷ് പഠിപ്പിക്കും, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, രീതികളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഹയർ ലെവൽ എഡ്യൂക്കേഷനും എക്സ്പീരിയൻസും ഒന്നും ഇല്ലെങ്കിലും സിമ്പിളായിട്ടുള്ളൊരു പത്താം ക്ലാസ് മിനിമം പഠിച്ച ഒരാൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ ടെക്നിക്കുകൾ അങ്ങ് പഠിച്ചാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഭൂരിഭാഗം മാർക്ക് മേടിക്കാൻ പറ്റും. അതിപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്നുള്ള ചോദ്യമാണേലും അതുപോലെ ആർട്ടിക്കിൾസിൽ നിന്നുള്ള ചോദ്യമാണെങ്കിലും ടെൻസിൽ നിന്നുള്ള ചോദ്യമാണെങ്കിലും നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ശ്രമിച്ച് നന്നായിട്ട് അങ്ങ് ശ്രമിച്ചാൽ ഇംഗ്ലീഷിൽ നിന്ന് ഭൂരിഭാഗം മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. അതിന് ഉറപ്പ് തരുന്നത്. അങ്ങനെ മേടിച്ചവരുണ്ട്, ഇംഗ്ലീഷ് ഒന്നും അറിയാൻ മേലാത്ത ആൾക്കാർ പിന്നീട് അങ്ങോട്ട് പഠിച്ച് പയ്യെ പഠിച്ച് ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാക്കി ഇതെങ്ങനെയോ ഇങ്ങനെ ചോദ്യം വന്നാൽ ഇങ്ങനെ എഴുതണം എന്ന് മനസ്സിലാക്കി അതേപടി തന്നെ ചോദ്യം വരും, നമ്മൾ ആ സെക്കൻഡിൽ തന്നെ ഉത്തരം എഴുതാൻ പറ്റും. അങ്ങനെ അങ്ങ് മനസ്സിലാക്കിയാൽ ഭൂരിഭാഗം മാർക്കും ഇംഗ്ലീഷിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് മലയാളം. മലയാളം നമ്മുടെ നമ്മുടെ മാതൃഭാഷയാണല്ലോ. പിന്നെ പക്ഷേ കുറച്ച് ഗ്രാമറും കാര്യങ്ങളൊക്കെ വരും, എന്നാലും മെനക്കെട്ട പെട്ടെന്ന് പഠിച്ച് തീർക്കാൻ പറ്റുന്ന സെക്ഷനാണ്. പത്തിൽ ഒരു മിനിമം ഒമ്പത് മാർക്കെങ്കിലും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന സെക്ഷൻ തന്നെയാണ് മലയാളം ഒന്ന് ആഞ്ഞു പിടിച്ചാൽ. അപ്പോൾ മലയാളവും ഇംഗ്ലീഷും അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ കറണ്ട് അഫേഴ്സ് ഇരുപത് മാർക്കാണ് കറണ്ട് അഫേഴ്സിന് പി എസ് സി അലോട്ട് ചെയ്തേക്കുന്നത്. ഒരു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തൊട്ടുള്ള കറണ്ട് അഫേഴ്സ് നിങ്ങൾ പഠിക്കണം. ആനുകാലിക സംഭവങ്ങൾ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, പിന്നെ ഇരുപത്തിനാലിൽ എന്നാണോ പരീക്ഷ നടക്കുന്നത് അതിനൊരു ആറ് മാ മൂന്ന് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സ് അങ്ങ് പഠിക്കുക. പിന്നെ സ്പോർട്സും അവാർഡും അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കുക. ഇത്രയും പഠിച്ചാൽ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് അത്യാവശ്യം ഇതിനകത്ത് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ maths, English, Malayalam, current affairs ഈ അമ്പത് മാർക്കിൻ്റെ സെക്ഷനിൽ നിങ്ങൾക്ക് എത്രമാത്രം സ്കോർ കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുമോ അത്രയും കൂടുതൽ സ്കോർ ചെയ്താൽ അത് നിങ്ങളുടെ എന്താ പറയുക പരീക്ഷയിൽ വലിയൊരു ഗുണമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇവിടെ ഇത്രയും സ്കോർ ചെയ്തിട്ട് ബാക്കിയുള്ള ജി കെ സെക്ഷനിലേക്ക് വരും. ഇവിടെ ഒരു നാൽപ്പത് മാർക്ക് അല്ലെങ്കിൽ നാൽപ്പതിന് മുകളിൽ നാൽപ്പത്തഞ്ചൊക്കെ സ്കോർ ചെയ്താൽ വേറെ ലെവലാണ് നിങ്ങൾ. കാരണം നിങ്ങൾ കണ്ടതാണ് കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് ഞാൻ ആദ്യം പറഞ്ഞത് തിരുവനന്തപുരത്തൊക്കെ അമ്പത് മാർക്കേ കട്ട് ഓഫ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നാല് സെക്ഷനിൽ ഇത്രയും മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങളുടെ അവിടെ നിങ്ങളുടെ ഒരു പരീക്ഷയുടെ ഇത് റാങ്ക് ഓൾറെഡി ഓൾറെഡി റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങൾ കയറുന്ന ലെവലിലേക്ക് എത്തുവാണ് ബാക്കി സെക്ഷനിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ഇത്രയും അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ട് ബാക്കിയുള്ള ജി കെയിലേക്ക് വരുമ്പോൾ ജി കെ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ജി കെയും സയൻസും ഉൾപ്പെടുന്ന അമ്പത് മാർക്കുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷന്, കേരള HISTORY, GEOGRAPHY, പിന്നെ കേരളം ഭരണം, ഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങൾ, അങ്ങനെ നിരവധി സെക്ഷൻ ഉൾപ്പെടുന്ന ഒരു ടോപ്പിക്കാണ് ജി കെ എന്ന് പറയുന്നത്. പിന്നെ സയൻസ് അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയും പരിസ്ഥിതി എല്ലാം ഉൾപ്പെടുന്ന ഒരു സെക്ഷനാണ് സയൻസും ഉണ്ട്.
അപ്പോൾ ഈ ജി കെ പഠിക്കുമ്പോൾ പലരും ആദ്യമേ തന്നെ ഈ ചരിത്രമൊക്കെ എടുത്തങ്ങ് പഠിക്കാൻ തുടങ്ങും. ചരിത്രവും ഭൂമിശാസ്ത്രമൊക്കെ തീർത്തിട്ട് നമുക്ക് ബാക്കി തുടങ്ങാമെന്ന് വെച്ച് പറ ഗൈഡൊക്കെ മേടിക്കുന്നവരാണ് ചരിത്രം അങ്ങ് തുടങ്ങുവാണ്. ഈ ചരിത്രമൊക്കെ പഠിക്കാൻ തുടങ്ങിയ ഒരു തുടക്കക്കാരനാണെങ്കിൽ ഇത് തീരാൻ തന്നെ നല്ല സമയമെടുക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പഠിച്ചു തുടങ്ങിയ ഒരു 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 മാസം പഠിച്ചാൽ കഴിയുമ്പോഴല്ലോ ആദ്യം പഠിച്ചൊന്നും ഓർമ്മയും കാണത്തില്ല. അങ്ങനെ ഒരു രണ്ട് മൂ രണ്ട് രണ്ട് രണ്ടര മാസം പോയി കഴിയുമ്പോൾ ഞാനൊന്നും പഠിച്ചില്ല, പഠിക്കാൻ ഒത്തിരി സാധനമുണ്ട്, എന്നെക്കൊണ്ട് പറ്റുകയില്ല, പി എസ് സി എന്ന് പറയുന്ന വർഷങ്ങൾ പഠിച്ചാലേ കിട്ടത്തുള്ളൂ എന്നൊരു ചിന്ത വരും. അതൊക്കെ പലർക്കും പറ്റുന്ന അബദ്ധങ്ങളാണ്. നിങ്ങൾ ആദ്യം ഈ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒന്നും എടുത്ത് പഠിക്കാൻ തുടങ്ങുന്നത്. ചരിത്രം എന്ന് പറയുന്നത് ലോകചരിത്രം, ഇന്ത്യൻ ചരിത്രം, അതുപോലെ കേരള ചരിത്രം, മൂന്ന് ടോപ്പിക്കൂടെ ഉൾപ്പെടുത്തി ഒരു അഞ്ച് മാർക്കിൻ്റെ സെക്ഷനേ ഉള്ളൂ. ഇതേ അഞ്ച് മാർക്ക് നിങ്ങൾക്ക് സുപ്രധാന നിയമങ്ങളെന്ന് പറയുന്ന ആ ഒരു ചെറിയ സെക്ഷൻ, അത് ഏകദേശം അഞ്ച് ടോപ്പിക്ക് അതിനകത്തുള്ളൂ, പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്ന സെക്ഷനാണ്. ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട്, രണ്ടാഴ്ച വേണ്ട, കൊണ്ട് നാഞ്ഞു പഠിച്ചാൽ പഠിക്കാൻ സെക്ഷനാണ്. ആ ടോപ്പിക്ക് പഠിച്ചാലും അഞ്ച് മാർക്ക് കിട്ടും. നമുക്ക് മാർക്കാണ് വേണ്ടത്. ഓരോ സെക്ഷനും ഇത്ര മാർക്ക് വേണം എന്നുള്ളൊരു ചിന്തയൊന്നുമല്ല. ടോട്ടൽ മാർക്കിൽ നമുക്ക് ഉയർന്ന മാർക്ക് മേടിക്കണം. അപ്പം നമ്മൾ നിങ്ങൾ ആദ്യം ഇതുപോലെ ചെറിയ ടോപ്പിക്കുകൾ മുഴുവനായിട്ട് പഠിച്ചു തീർക്കാൻ ശ്രമിക്കണം. കേരളം ഭരണം, ഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങൾ, അതൊക്കെ പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് പിന്നെ തന്നെത്താൻ വേറെ ബാക്കിയുള്ള പഠിച്ച എക്സ്പീരിയൻസ് ഉണ്ട്, അതെനിക്ക് ചരിത്രവും ഭൂമിശാസ്ത്രമൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സ്വന്തം ഇഷ്ടമാണ്. അത് തുടക്കക്കാരാണെങ്കിൽ ഇതുപോലെ ചെറിയ ടോപ്പിക്കുകൾ പഠിച്ചു തീർക്കുക. പിന്നെ ഭരണഘടനയൊക്കെ കാണുമ്പോൾ പലർക്കും ഇത് കടൽ പോലെ ഉണ്ടല്ലോ, ഇതെങ്ങനെ തീരാനാണ് എന്നൊക്കെ തോന്നും. സിമ്പിളായിട്ട് പഠിച്ചാൽ ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റുന്ന സെക്ഷനാണ് ഈ ഭരണഘടനയൊക്കെ. ഞാൻ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കംപ്ലീറ്റ് ഭരണഘടന എന്ന് പറയുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ ആ കഴിഞ്ഞ തവണത്തെ എൽ ഡി സിയുടെ ചോദ്യ പേപ്പറിൽ അഞ്ച് ചോദ്യം ഭരണഘടന ചെയ്ത് നോക്കുക. കഴിഞ്ഞ തവണ വന്ന അഞ്ച് ചോദ്യവും നമ്മുടെ ആ വീഡിയോ കണ്ടിട്ട് പോയ ഒരാൾക്ക് ഉത്തരം എഴുതാൻ പറ്റിയേനെ. പോട്ടെ, പരീക്ഷയ്ക്ക് റാങ്ക് മേക്കിംഗ് ചോദ്യം ഒരെണ്ണം ഇനി വന്നു, ഇതുപോലെ അഞ്ച് ചോദ്യം ചെയ്യാൻ പറ്റില്ല, നാലെണ്ണം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ ബാക്കിയുള്ള മിക്ക സെക്ഷനിലും ജി കെ നിങ്ങൾ ആ ക്യാപ്സ്യൂൾ പോലെ വീഡിയോ കണ്ടോ, അതുപോലെ ഏതെങ്കിലും റാങ്ക് ഫയലിലെ ക്യാപ്സ്യൂൾ ബേസിക് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കണ്ടൻറ്റ് പഠിച്ചിട്ട് പോയാൽ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് അഞ്ച് മാർക്കിൻ്റെ ടോപ്പിക്കാണെങ്കിൽ ഒരു മൂന്ന് മുതൽ നാല് മാർക്ക് വരെ എല്ലാ ടോപ്പിക്കിൽ നിന്നും മേടിച്ച് മേടിച്ച് പയ്യെ ഒരു മുപ്പത് മാർക്ക് ഈ സയൻസും ജി കെ എല്ലാം കൂടെ ഉൾപ്പെടുത്തി നിങ്ങൾ ഈ ഭാഗത്ത് നിന്ന് മേടിക്കുകയും മറ്റേടത്ത് ഒരു നാൽപ്പത് മാർക്കും പിടിക്കും. നാൽപ്പത് നാൽപ്പത് മുപ്പതും ടോട്ടൽ അവിടെ എഴുപതായി നിങ്ങളുടെ മാർക്ക് മാറിയേക്കുവാണ്. കഴിഞ്ഞ തവണത്തെ ഏകദേശം ആ റേഞ്ചിൽ തന്നെ പരീക്ഷയും ആ റേഞ്ചിൽ തന്നെ കട്ട് ഓഫും വരുവാണെങ്കിൽ നിങ്ങളുടെ റാങ്ക് എന്ന് പറയുന്ന ആദ്യത്തെ നൂറിൽ നല്ല ലെവലിലേക്ക് അങ്ങ് കയറുവാണ് അത്രയും മാർക്കൊക്കെ മേടിച്ചാൽ. ഇത്തവണയും അത്രയും കട്ട് ഓഫ് വരുമെന്നൊന്നും അല്ല, കട്ട് ഓഫ് കൂടുമെന്നുള്ള പ്രതീക്ഷ തന്നെ നിങ്ങളങ്ങ് പഠിച്ചോ പോട്ടെ. അങ്ങനെ പഠിച്ചാലും അങ്ങനെ കട്ട് ഓഫ് കൂടുമെന്നുള്ള ലെവലിലാണ് നിങ്ങൾ പഠിക്കുന്നതെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കും കൂടുതൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അന്ന് കഴിഞ്ഞ തവണത്തെ പരീക്ഷയ്ക്ക് എഴുപത് മാർക്ക് മേടിക്കാൻ കെൽപ്പുള്ള ഒരാൾക്ക് കട്ട് ഓഫ് എന്താ പറയുക കൂടുന്ന എളുപ്പമുള്ളൊരു പരീക്ഷ എന്നാൽ ഇന്നത്തെ പരീക്ഷയാണ്, അതിലും കൂടുതൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മേടിക്കാൻ പറ്റും. അത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ഈ പറഞ്ഞ രീതിയിൽ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇതുപോലത്തെ ബേസിക് ആയിട്ടുള്ള എളുപ്പമുള്ള സബ്ജക്റ്റുകൾ ആദ്യം പഠിക്കുക. പിന്നെ ബാക്കിയുള്ള സബ്ജക്റ്റുകളുണ്ടല്ലോ, ഇപ്പം ഭരണഘടനയാണേലും ചരിത്രമാണേലും ഭൂമിശാസ്ത്രമാണേലും സിലബസിൽ നിന്നുകൊണ്ട് ക്യാപ്സ്യൂൾ പോലെ അങ്ങ് ആ ഒരു ബേസിക് സിലബസ് അങ്ങ് പഠിച്ചു തീർക്കണം. എന്താണ് ഈ ബേസിക് സിലബസ് പഠിച്ചു തീർക്കുന്നത്? പലർക്കും ഞാൻ ഈ പറയുമ്പോൾ സംശയം തോന്നിയേക്കാം. ഇപ്പം ചരിത്രം എന്ന ടോപ്പിക് എടുക്കുമ്പം ചരിത്രം എക്സാമ്പിൾ വെച്ച് ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇപ്പം കേരള ചരിത്രമാണെങ്കിൽ യൂറോപ്യന്മാരുടെ വരവ് എന്നുള്ള ടോപ്പിക്കാണ്. രണ്ട് രീതി നിങ്ങൾക്കത് പഠിക്കാം. ചിലർ പറയുന്നത് എസ് സി ആർ ടി മാത്രം പഠിക്കാവുള്ളൂ, എസ് സി ആർ ടി പഠിച്ചാലേ കിട്ടത്തുള്ളൂ, അതാണ് ഇതാണ്. ഈ ഗൈഡുകൾ ഇറക്കുന്നതും അതുപോലെ ഈ ക്ലാസ്സുകളും എല്ലാം എസ് സി ആർ ടിയും ഇതിനെല്ലാം ബേസ് ചെയ്തൊക്കെ തന്നെയാണ്. അപ്പം ഈ യൂറോപ്യന്മാരുടെ വരവ് എന്ന് പറയുന്ന കണ്ടൻറ്റ് നിങ്ങൾ വീഡിയോ ക്ലാസ് കണ്ട് മാത്രമേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ. കോഴ്സ് നിങ്ങൾ ഏതെങ്കിലും കോഴ്സ് മേടിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ കോഴ്സ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് day one, day two, day three എന്നുള്ള രീതിയിൽ എല്ലാ കണ്ടൻറ്റും ഞാൻ അതിനകത്തൂടെ പ്രൊവൈഡ് ചെയ്യും. അതിനകത്ത് അത് ആ രീതി പഠിച്ചു പോവുക. അല്ലാത്തവരാണെങ്കിൽ ആ ടോപ്പിക് എടുത്ത് എന്താ പറയുക, യൂട്യൂബിലോ ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ നിങ്ങളുടെ ഗൈഡിലെ ഒരു നോട്ട് എടുത്ത് വെച്ച് അത് പക്കായിട്ടങ്ങ് പഠിച്ചു പോവുക. ആ ടോപ്പിക്ക് പഠിക്കുക, അതുപോലെ അടുത്ത ടോപ്പിക്ക് പഠിക്കുക. ഇതുപോലെ ക്യാപ്സ്യൂളായിട്ട് ഓരോ ഭാഗവും അങ്ങ് പഠിച്ചു തീർക്കുക. ഇതിന് എക്സ്ട്രാ ആയിട്ട് ഒരുപാട് കണ്ടൻറ്റ് എടുത്ത് കുറേ കാര്യങ്ങൾ ഉൾപ്പെടുന്ന വലിയ വലിയ ക്ലാസ്സുകൾ നിങ്ങൾ കാണും. ഒരു ടോപ്പിക്കിന് തന്നെ ചവറ് പോലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള പോയിൻറ്റ് പറഞ്ഞുകൊണ്ടുള്ള ക്ലാസ്. പലരും ഓർക്കും ഇത് പഠിച്ചാൽ എനിക്ക് കിട്ടത്തുള്ളൂ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ശരിക്കും കുറേ കാര്യങ്ങൾ പഠിക്കുന്നത് തെറ്റില്ല, പക്ഷേ നമ്മൾ ബാക്കി എല്ലാ ടോപ്പിക്കും അതേപോലെ പഠിച്ച് തീർത്തതിന് ശേഷം വേണം എക്സ്ട്രാ ആയിട്ട് ഓരോ ടോപ്പിക്കും ഡീപ്പായിട്ട് പഠിക്കാൻ പോകാൻ. അല്ലെങ്കിൽ ഒരു ടോപ്പിക്ക് മാത്രം വെച്ച് പഠിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ പഠനവും തീരത്തില്ല, ഇത് കുറേ കടൽ പോലെ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഞാനീ പറഞ്ഞ ബേസിക് കാര്യങ്ങൾ PSC ഇന്ന് വരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെയും അതുപോലെ ഈ ടോപ്പിക്കിലും ചോദിക്കാൻ സാധ്യതയുള്ള സ്കൂൾ ടെക്സ്റ്റിലുള്ള പോയിൻറ്റോ അല്ലെങ്കിൽ റാങ്ക് ഫയലുള്ള ആ ഒരു ബേസിക് ബേസിക് ടോപ്പിക്കോ ഒക്കെ ഒന്ന് പഠിച്ച് തീർത്ത് പോയാൽ ആ ടോപ്പിക്ക് അവിടെ തീരും. അങ്ങനെ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് വരുന്ന ആവറേജ് മുഴുവൻ ചോദ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോൾ നടക്കുന്ന ഏത് PSC പരീക്ഷയുടെ ചോദ്യ പേപ്പർ എടുത്ത് നോക്കിക്കോ, പുതിയതായിട്ടുള്ള ചോദ്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. ഇപ്പം എന്താ ഒരു ഭൂരിഭാഗം ചോദ്യങ്ങളും ഇതുവരെ PSC ചോദിച്ചിട്ടുള്ളതും ആ സിലബസിൽ നിന്നുകൊണ്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്പത് ജി കെ ചോദ്യം ഉണ്ടെങ്കിൽ അതിലൊരു മുപ്പതും ഇതുവരെ ചോദിച്ചിട്ടുള്ളതും ഇങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും. മുപ്പതല്ല നാൽപ്പത് വരെ റേഞ്ചൊക്കെ വരുന്ന പരീക്ഷകൾ മിക്കതും ഉണ്ട്. അപ്പം അങ്ങനെ പഠിച്ചിട്ട് പോയ ഒരാൾക്കും ഭൂരിഭാഗം ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റും. അല്ല പരീക്ഷ പാടായി വന്ന് കുറച്ച് അങ്ങനെ ചോദ്യം വന്നെങ്കിലും എന്തായാലും ഒരു മുപ്പത് റേഞ്ച്, ഇരുപത്തഞ്ച് മുതൽ മുപ്പത് റേഞ്ച് നിങ്ങൾക്ക് അതിൽ നിന്ന് അത്യാവശ്യം ക്യാപ്സ്യൂൾ പോലെ പഠിച്ചാലും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ സ്കോർ ചെയ്യുകയും മറ്റേ ഭാഗത്ത് നിന്ന് ഭൂരിഭാഗം മാർക്കും ചെയ്താൽ അവിടെ തന്നെ ഓട്ടോമാറ്റിക്കലി എഴുപത് മാർക്ക് റേഞ്ചായി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ സെക്കൻഡ് ക്യാപ്സ്യൂൾ പോലെ പഠിച്ചതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ ടോപ്പിക്കുകളൊക്കെ ഒന്ന് പഠിക്കുവാണ്, പിന്നെയും നമുക്കവിടെ കുറച്ച് എക്സ്ട്രാ അപ്പർ ഹാൻഡ് ലഭിക്കുവാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകും. ഇവിടെ ഒരു ആവറേജ് മാർക്ക്, ആവറേജ് മാർക്ക് എന്ന് പറഞ്ഞാൽ ബേസിക് സിലബസ് കംപ്ലീറ്റ് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഭൂരിഭാഗം മാർക്ക് മേടിക്കാൻ പറ്റും. പരീക്ഷ പാടായ എല്ലാവർക്കും ആവറേജ് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇത്രയും ഒരു മാർക്ക് മേടിക്കും. ബാക്കിയുള്ള രണ്ടാമത്തെ സെക്ഷൻ, ആദ്യം ആദ്യത്തെ സെക്ഷൻ ഞാൻ പറഞ്ഞ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഉൾപ്പെടുന്ന ആദ്യത്തെ സെക്ഷനിൽ ഭൂരിഭാഗം മാർക്കും ചെയ് മാർക്ക് മേടിക്കുകയും ചെയ്താൽ നിങ്ങൾക്കവിടെ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ രീതിയിൽ നിങ്ങളിപ്പോൾ പഠിച്ച് മുന്നോട്ട് പോവുക. പരീക്ഷയ്ക്ക് ഇനി സമയമുണ്ട്. ഈ ഒരു എന്താ പറയുക മൂന്നോ നാലോ ഇനിയുള്ള മൂന്നോ നാലോ മാസം കൊണ്ട് ഇത്രയും ഞാൻ ഈ പറഞ്ഞ കണ്ടൻറ്റ് മുഴുവനായിട്ട് പഠിച്ച് തീർക്കുക. അതിനുശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. ബാക്കിയുള്ള സമയം നിങ്ങൾ എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ആ ഒരു വീഡിയോ. അതോടെ കണ്ട് നിങ്ങൾ ബാക്കിയുള്ള എക്സ്ട്രാ കണ്ടൻറ്റും പഠിച്ച് പക്കായിട്ട് പോവുകയാണെങ്കിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ് ജോലി ലഭിക്കും. ഇനിയിപ്പം എന്തെങ്കിലും ഭയങ്കര മാറ്റങ്ങളൊക്കെ വന്ന് എനിക്ക് അങ്ങനെ വീഡിയോ ആയിട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങൾ എത്രയും പഠിച്ചു തീർത്ത ആളാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഐഡിയ ഉണ്ടാവും ഇനി എന്തെങ്കിലുമൊക്കെ പഠിക്കണം, ഏത് പഠിക്കണം എന്നുള്ളത്. ഐഡിയ ഇല്ല ഉണ്ടായില്ലേ പോലും നിങ്ങൾക്ക് ബാക്കിയുള്ള എക്സ്ട്രാ എഫക്റ്റ് എന്തെങ്കിലുമൊക്കെ എവിടുന്നേലൊക്കെ പഠിച്ച് ഈ പഠിച്ച കാര്യങ്ങൾ തലയിൽ സെറ്റ് ചെയ്ത് വെച്ച് മറന്നു പോകാതെ പോയാൽ പോലും നിങ്ങൾക്കൊരിക്കലും നിരാശരാകേണ്ടി വരത്തില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ ഈ രീതിയിൽ പഠിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ട് പോവുക. ഇന്ന് ഒരുപാട് PSC മേഖലയിൽ PSC കോച്ചിങ്ങിൻ്റെയും അതുപോലെ ഇതിൻ്റെ എല്ലാം കോമ്പറ്റീഷനും കാര്യങ്ങളും ഉള്ള ഒരു ലോകമാണ്.
അപ്പം നമ്മളാണ് എങ്ങനെ പഠിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ കംപ്ലീറ്റ് ആയിട്ടൊരു കോഴ്സ് ചെയ്യുന്നുണ്ട് L D C പരീക്ഷയ്ക്ക് വേണ്ടി. എല്ലാ കാര്യങ്ങളും ആ ഒരു കോഴ്സിലൂടെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അത് മേടിക്കുവാണെങ്കിൽ ഡേ വണ്ണ് തൊട്ട് അതിനകത്ത് തരുന്ന കണ്ടൻറ്റ് അങ്ങ് പഠിച്ചു പോയാൽ മതി. എല്ലാം പഠിക്കാനുള്ള കംപ്ലീറ്റ് വീഡിയോ ക്ലാസ്സും അതിൻ്റെ കറസ്പോണ്ടിങ് ഏത് നോട്ട് തരണം എന്നുള്ള രീതിയിൽ കറക്റ്റ് നോട്ടും എല്ലാം തന്നെ നമ്മൾ പോകുന്നുണ്ട്. അതങ്ങ് പഠിച്ചാൽ സംഭവം സെറ്റാണ്. വീക്കെൻഡിലൊരു എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മാത്രം അങ്ങ് പക്കായിട്ട് ഫോളോ ചെയ്താൽ മതി. പൈസ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഓഫർ ജോയിൻ ചെയ്യുന്നവർക്ക് ചെറിയ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. നമ്മുടെ HEAR THE NOTES എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ജോയിൻ ചെയ്യാം. ഇനി ജോയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, പൈസ ഇല്ലാത്തവർ ഞാൻ ഈ പറഞ്ഞ പോലെ പറ്റുന്ന പോലെയൊക്കെ ഒന്ന് പഠിച്ച് പോയാൽ മതി. എന്തായാലും നന്നായിട്ട് ശ്രമിക്കുക. ഇനിയുള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്താൽ സർക്കാർ ജോലി ഒരു ലക്ഷ്യമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അത് ഈ രീതിയിൽ പഠിച്ചാൽ ജോലി ഉറപ്പാണ്. നന്നായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.